ആശംസകൾ അർപ്പിക്കുക.
ആരവങ്ങളാലെ ഈ വഴി ഞങ്ങൾ കേസ്മാലിയിലെ മക്കളുമാ സ്നേഹമിൽ, മക്കളുമാ സ്നേഹമിൽ. അലകളടങ്ങാത്ത ആരവങ്ങളാലെ ഈ വഴി ഞങ്ങൾ കേസ്മാലിയിലെ മക്കളുമാ സ്നേഹമിൽ, മക്കളുമാ സ്നേഹമിൽ. യാ നബി സലാം അലൈക്, യാ റസൂൽ സലാം അലൈക്.
സമസ്ത വഴുതനമൂർ മേഖലാ കോർഡിനേഷൻ കമ്മിറ്റി അണിയിച്ചൊരുക്കുന്ന ഐതിഹാസികമായ നബിദിന റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി സയ്യിദ് ഹുസൈൻ ജിഫ്രി തങ്ങളുടെയും സയ്യിദ് മുഹമ്മദ് കോയ തങ്ങളുടെയും സയ്യിദ് ഇഹ്സാൻ തങ്ങളുടെയും അലി ഹാജിയുടെയും നേതൃത്വത്തിൽ അനവധി നിരവധി ദഫിന്റെയും സ്കൗട്ടിന്റെയും അകമ്പടിയോട് കൂടി തക്ബീറിന്റെയും തഹ്ലീലിന്റെയും മന്ത്രധ്വനികൾ വാനിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കടന്നു വരുന്നത്. പ്രിയപ്പെട്ടവരെ, ആശീർവദിച്ചാലും അനുമോദിച്ചാലും അനുമോദനത്തിന്റെതായ പുഷ്പഹാരങ്ങൾ അർപ്പിച്ചാലും.
ഉള്ളവരെല്ലാം നുരഞ്ഞ സയ്യിദേ, എന്റെ സ്നേഹ സയ്യിദേ, വയറും വിശന്നോർക്കരികിൽ വയറു നിറക്കുന്നവർ എന്റെ വഴിയിലുള്ളവരെല്ലാം നുരഞ്ഞ സയ്യിദേ, എന്റെ സ്നേഹ സയ്യിദേ. യാ നബി സലാം അലൈക്, യാ റസൂൽ സലാം അലൈക്, യാ ഹബീബ് സലാം അലൈക്, സ്വലവാത്തുല്ലാഹി അലൈഹി സ്വലവാത്തുല്ലാഹി.
ജാഹിലിയ്യത്തിന്റെ കറുത്ത പുകപടലങ്ങൾ പടർന്നു പിടിച്ച തൗഹീദിന്റെ വൈഭവങ്ങളെ അനുയായികൾക്ക് പരിചയപ്പെടുത്തുവാൻ, ആറാം നൂറ്റാണ്ടിലെ ജനതയോട് വിളംബരം ചെയ്ത് ശാന്തി സമാധാനത്തിന്റെ സുഗന്ധം പരിലസിക്കുന്ന വിജ്ഞാന വിശാലതയിലേക്ക് വഴിനടത്തിയ ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖി ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓമനയുടെ നബിദിന ഉയർത്തിക്കൊണ്ടാണ് കടന്നു വരുന്നത്.
ചന്തമരപ്പൂവിൻ ചിന്തിടം സല്ലല്ലാ അമ്പിയാകെല്ലാവർക്കും മുമ്പേ എഴുതിട്ടുള്ള അമ്പിളിപ്പൂമുത്തിൻ ഇമ്പത്തിൽ സല്ലല്ലാ അന്ത റസൂലുള്ള മുന്തിയ നൂറുള്ള ചന്തമരപ്പൂവിൻ ചിന്തിടം സല്ലല്ലാ ചന്തം നിറൈന്തുള്ള സുന്ദര നൂറുള്ള പൊങ്കി മികത്തുള്ള പൊങ്കനി സല്ലല്ലാ.
അവരുടെ സമസ്ത വഴുതനങ്ങൂർ മേഖല കോർഡിനേഷൻ കമ്മിറ്റി സംഘടിപ്പിച്ച ഐതിഹാസികമായ യാത്രയാണ് ഈ ബൈക്ക് റാലിയുമായി കടന്നു വരുന്നത്.
ചന്തമരപ്പൂവിൻ ചിന്തിടം സല്ലല്ലാ ചന്തം നിറൈന്തുള്ള സുന്ദരനുറുള്ള ചന്തമരപ്പൂവിൻ ചിന്തിടം സല്ലല്ലാ ചന്തം നിറൈന്തുള്ള സുന്ദരനുറുള്ള ചുങ്കമിങ്കത്തുള്ള പങ്കനി സല്ലല്ലാ ചന്തം നിറൈന്തുള്ള സുന്ദരനില്ല ചങ്കമേകന്തുള്ള പങ്കനി സല്ലല്ലാ ചന്തം നിറൈന്തുള്ള സുന്ദരനൂറുള്ള ആദം നബിയും പുകഴ്ത്തിയ നൂറുള്ള അന്ത്യദിനം വരെ ദൂതർ നബി സല്ലല്ലാഹ്. അല്ലാഹു ആദ്യം പടച്ച സയ്യിദ് നൂറുള്ള അന്ത്യ റസൂലുള്ള മുന്തിയ സല്ലല്ലാഹ് ചെന്തമരപ്പൂവേ ചിന്തിടം സല്ലല്ലാഹ്. مولاي صل وسلم صل وسلم دائما ابدا ابدا على حبيبك خير الخلق كلهم. مولاي مولاي
صل وسلم صل وسلم دائما ابدا ابدا على حبيبك خير الخلق كلهم.
يا أكرم الخلق ما لمن ألوذ به، يا أكرم الخلق ما لمن ألوذ به سواك عند حلول الحادث العميم. مولاي مولاي
صل وسلم
صل وسلم دائما أبدا
على حبيبك خير الخلق كلهم.
عمن.